പാവം അപ്പൊ അതെന്ത് സേഫായിട്ടാ കൊണ്ടു നടന്നു ഇത്ര നാള്.
ഇപ്പോൾ സമയം രാവിലെ 6 മണിയായിട്ടേ ഉള്ളേ. പോകുന്നത് ഡ്യൂട്ടിക്കാണ്, റേഡിയോയിലേക്കുള്ള യാത്രയാണ്. നമുക്കിന്ന് ചെയ്തു തീർക്കാനായിട്ട് കുറേ പരിപാടികളുണ്ട്. അതിലൊന്ന്, രാവിലെ നമുക്കൊരു Music Event ഉണ്ട്. അത് ചമ്പക്കുളത്ത് വെച്ചിട്ടാണ്. അങ്ങനെ ഓടിപ്പിടിച്ച് ഞാൻ റേഡിയോയിലെത്തി, പണികളെല്ലാം ഒതുക്കി ഇറങ്ങി. അപ്പോഴേക്കും സന്ധ്യയും രാജീവണ്ണനും കൂടി ചങ്ങനാശ്ശേരിയിലെത്തി.
പല്ല് തേക്കടാ പല്ല് തേക്കടാന്ന് പറഞ്ഞാ ആ ആ പറഞ്ഞ ഇരിക്കുക.
തെളിഞ്ഞ അന്തരീക്ഷത്തിൽ കുട്ടനാട്ടിലൂടെ ഒരു മനോഹരമായ യാത്ര. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തി, പരിപാടി തുടങ്ങി. ഒരു ഭക്തിഗാനത്തോടു കൂടിയാണ് പരിപാടിയൊക്കെ തുടങ്ങിയത്. അതിനുശേഷം തമിഴ്, മലയാളം, ഹിന്ദി ഗാനങ്ങളെല്ലാം കോർത്തിണക്കി ഒരു 2.5 മണിക്കൂർ ഞങ്ങൾ 3 പേരും, ഞാൻ, സന്ധ്യ, രാജീവണ്ണൻ, ഞങ്ങൾ അങ്ങനെ ഒരു മനോഹരമായിട്ടുള്ളൊരു പരിപാടി അവിടെ അവതരിപ്പിച്ചു. പരിപാടിക്ക് ശേഷം ഒരു 2 മണിയോട് കൂടി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. വന്ന വഴിക്ക് രാജീവണ്ണൻ കുട്ടനാടിനെ പറ്റിയും അവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു.
ഇത് വെച്ചിട്ട് കൃഷിയല്ലാതെ കൃഷിക്കല്ലേ മെയിനായിട്ട് കൃഷി. ഇതുകൊണ്ടോ അയ്യോ മട വീണടാ, അതുകൊണ്ടോ മട വീണ് കിടക്കുന്നുണ്ട് അപ്പുറത്ത്. ഞാൻ എന്നാ എന്നു ചോദിച്ചു. അങ്ങനെ കൂട്ടത്തെന്ന് പറഞ്ഞ അവിടെ മട വീണ് പാടെ കൃഷി മൊത്തം പോയെന്ന്.
അയ്യോ,
ഇവരെല്ലാം ഈ പെമ്പിള്ളാരെല്ലാം സ്വർണ്ണം എല്ലാം പണയം വെച്ചിട്ടാണ് ഈ വിത്തിറക്കുന്നത്, കൃഷിക്കുള്ളതെല്ലാം.
കൃഷി. ആ
എന്നിട്ട് ഈ കൃഷി കിട്ടുന്ന ഇതിനകത്തുനിന്ന് ലാഭം പിടിച്ചാണ് ഇവർ ഇത് തിരിച്ചൊക്കെ എടുക്കുന്നതൊക്കെ. പിന്നെ അന്നേരം ഒരു കൊച്ചിന്റെ ചിറ്റയുടെ കല്യാണം എങ്ങാണ്ട് ഈ കൃഷിയൊക്കെ നോക്കി അവര് തന്നെ ഭയങ്കര കരച്ചില്.
അയ്യോ, അത് മുഴുവൻ.
ഞങ്ങള് വരണ്ടു പോയത്. ഞാൻ രതീഷ് ഓടിച്ചെല്ലുവോ.
അങ്ങനെ ജീവിതകഥകളും അനുഭവകഥകളും ഒക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ചങ്ങനാശ്ശേരിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ ടൂറിനെ പറ്റിയും ഒരു പ്ലാൻ, ഒരു ചിന്ത ഉണ്ടാകാതിരുന്നില്ല. മിക്കവാറും ഡിസംബർ ജനുവരി സമയത്ത് പോകാനാണ് സാധ്യത.
ഒരു ബഡ്ജറ്റ് ഇടണോ ടോട്ടലേ, എന്നിട്ട് ആ പൈസ ഇടണോ?
എവിടെ പോകും?
എങ്ങോട്ട് കൊണ്ടും പോയി ഒത്തിരി ഓടാതെ
അതെ, സമാധാനമായിട്ട് പോയി
ആ,
ഒത്തിരി
റിലാക്സ് ചെയ്ത് വരാം.
അങ്ങനെ രാജീവണ്ണൻ്റെ വീട്ടിലെത്തി നമ്മളുടെ വണ്ടിയും എടുത്ത് നമ്മൾ നേരെ മല്ലപ്പള്ളിക്കുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മുടെ സ്വിഷ് സ്കൂട്ടർ കൊടുത്തിട്ട് ഇന്ന് പുതിയൊരു വണ്ടി സന്ധ്യയ്ക്ക് വാങ്ങുകയാണ്. അതിൻ്റെ ത്രില്ലിലാണ് സന്ധ്യയും ഗീതു ഈ ഞാനും. മല്ലപ്പള്ളിയിലുള്ള ഷോറൂമിൽ നിന്നാണ് വണ്ടി എടുത്തതെങ്കിലും ഇവിടെ വന്ന് കുറേ നേരം പോസ്റ്റായി. ഏകദേശം ഒരു 3/4 മണിക്കൂറോളം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്നു. എങ്കിലും വണ്ടി പണിത് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ആഡ് ചെയ്ത് കഴുകി കുട്ടപ്പനാക്കി ദാ നമ്മുടെ കയ്യിലേക്ക് കിട്ടി. അങ്ങനെ ഷോറൂമിന് തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിൽ പോയി പെട്രോളൊക്കെ അടിച്ച് വണ്ടി സന്ധ്യയ്ക്ക് കൈമാറി. ദാ
എങ്ങനുണ്ട്?
വണ്ടി ഇങ്ങനെയാണ് ഇപ്പോഴാ
ആണോ? ഒതുങ്ങി നിൽക്കേ. ഇതായിരുന്നു നമ്മുടെ പഴയ വണ്ടി. ഇപ്പം എടുത്തിട്ട് വന്നതേ ഉള്ളൂ. avenis ഇഷ്ടമായോ? ഇഷ്ടമായോ?
ആ പാപ്പ, അതെന്നെന്ത് സേഫായിട്ടാ.
ഇതൊരു സ്പെഷ്യൽ എഡിഷൻ വണ്ടിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ ഗ്രാഫിക്സ് ഒക്കെ കൂടുതലായിട്ട് ഇതിനകത്തുള്ളത്. എന്തായാലും ഒരുപാട് സന്തോഷം. ഈ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പറ്റിയതിലും കൂടുതൽ സന്തോഷം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.